ഉപരാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കൊല്ലം നഗരത്തിലും അനുബന്ധ റോഡുകളിലും ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണമുണ്ടായിരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. സ്വകാര്യ സന്ദർശനത്തിനായാണ് ഉപരാഷ്ട്രപതി കൊല്ലത്തെത്തുന്നത്. പൊതുപരിപാടികൾ ഒന്നുമില്ല. ശനിയാഴ്ച നഗരത്തിലെത്തുന്ന ഉപരാഷ്ട്രപതി മടങ്ങിപ്പോകുന്നതുവരെ വിവിധ റോഡുകളിൽ ഗതാഗത നിയന്ത്രണമുണ്ടായിരിക്കും. കൊല്ലം ആശ്രാമം മൈതാനത്ത് നിന്നും ചിന്നക്കട, താലൂക്ക് ഹൈസ്കൂൾ ജംഗ്ഷൻ, കടവൂർ റോഡുകൾ സന്ദർശനവേളയിൽ ഇരുവശത്തേക്കും വാഹന ഗതാഗതം അനുവദിക്കുന്നതല്ല. പൊതുജനങ്ങൾ അനുബന്ധ റോഡുകൾ ഉപയോഗിക്കണം. ചവറ ഭാഗത്തു നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്കും തിരിച്ചുമുള്ള ഹെവി വെഹിക്കിൾസ് ബൈപ്പാസ് റോഡ് വഴി സഞ്ചാരം നടത്തേണ്ടതാണ്. ചവറയിൽ നിന്ന് കൊട്ടിയത്തേക്കും തിരിച്ചുമുള്ള ലൈറ്റ് വെഹിക്കിൾസ് കളക്ട്രേറ്റ് ഭാഗത്തു നിന്ന് തിരിഞ്ഞ് വാടി, കൊല്ലം ബീച്ച് AR ക്യാമ്പിന് സമീപമുള്ള റെയിൽവേ ഓവർബ്രിഡ്ജ് വഴിയും തിരിച്ചും സഞ്ചരിക്കണം. ദേശീയ ജലപാതയിലും ജലയാനങ്ങൾക്ക് നിയന്ത്രണമുണ്ടായിരിക്കും. ദേശീയ ജലപാതയിലെ ഈ ഭാഗങ്ങളിലെ മത്സ്യബന്ധനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. മത്സ്യത്തൊഴിലാളികളും ജനങ്ങളും നിയന്ത്രണങ്ങളോട് സഹകരിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Kollam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.